ponnani നിളയോര പാതയിൽ വലിയ വാഹനങ്ങളുടെ സഞ്ചാരം പൂർണമായും നിർത്തലാക്കാൻ ട്രാഫിക് ക്രമീകരണ യോഗത്തിൽ തീരുമാനം. കർമ്മ റോഡരികിൽ ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിംഗ് കണ്ടെത്താനും തീരുമാനം. നിരവധി സഞ്ചാരികൾ ദിനം പ്രതിയെത്തുന്ന ponnani നിളയോര പാതയിൽ യാത്രക്കാർക്ക് പ്രയാസമാകുന്ന തരത്തിൽ വലിയ വാഹനങ്ങളുടെ സഞ്ചാരം നിരോധിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി റോഡ് ആരംഭിക്കുന്നയിടത്തും അവസാനിക്കുന്ന ഭാഗത്തും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കും. കർമ്മ റോഡിലെത്തുന്നവർ റോഡരികിൽ വ്യാപകമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പാർക്കിംഗ് ക്രമീകരിക്കും. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പ്രത്യേക സ്ഥലങ്ങൾ കണ്ടെത്തി സ്ഥലം നൽകും. ഇതിനായി നഗരസഭാ അധികൃതർ, പോലീസ്, പൊതുമരാമത്ത് വിഭാഗം എന്നിവരടങ്ങുന്ന സംഘം വ്യാഴാഴ്ച സംയുക്ത പരിശോധന നടത്തും. കുണ്ടുകടവ് ജംഗ്ഷനിൽ തെരുവ് കച്ചവടവും കയ്യേറ്റങ്ങളും ഒഴിപ്പിച്ച സ്ഥലത്ത് സ്വകാര്യ സ്കൂൾ ബസ്സുകളുടെ പാർക്കിംഗ് അനുവദിക്കില്ലെന്നും ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനും ഇത്തരക്കാർക്കെതിരെ നോട്ടീസ് നൽകാനും തീരുമാനിച്ചു.
ടൂറിസം വികസന സാധ്യതകൾ ഏറെയുള്ള നിളയോര പാതയിൽ ഇന്ന് അനുഭവിക്കുന്ന ഗതാഗത കുരുക്കും അതുപോലെ തന്നെ ഹെവി വെഹിക്കിൾസിൻ്റെ യാതൊരു നിയന്ത്രണവുമില്ലാത്ത പ്രവേശനവും അടിയന്തരമായി നിരോധിച്ചുകൊണ്ട് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ വരുത്തുന്നതിനുള്ള തീരുമാനമാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ നിളയോര പാതയുടെ രണ്ട് വശത്തും അത് പ്രവേശന കവാടങ്ങൾ എന്നുള്ള നിലയ്ക്ക് അവിടെ ഈ ഇത്തരം വാഹനങ്ങളെ നിരോധിത മേഖലയായിട്ട് ഉയർത്തിക്കാട്ടുന്ന തരത്തിലുള്ള പ്രദർശന ബോർഡുകൾ സ്ഥാപിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, KK junction നഗര സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി ഏറെ ശ്രദ്ധയോടുകൂടി നഗരസഭയും അതുപോലെ തന്നെ PWD ഡിപ്പാർട്ട്മെൻറ്റും അതോടൊപ്പം തന്നെ ട്രാഫിക് ആയിട്ട് ബന്ധ ചുമതലയുള്ള RTO, police ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകൾ വളരെ സജീവമായി പരിഗണിക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയ്ക്ക് അവിടെ ഇപ്പോഴുണ്ടായ കയ്യേറ്റങ്ങൾ, അനധികൃതമായിട്ടുണ്ടായ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ പുതിയ ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഹെവി വെഹിക്കിൾസിൻ്റെ പാർക്കിംഗ് അവിടെ നിരന്തരം നടക്കുന്നത് അവിടെ ട്രാഫിക് കൺജങ്ഷൻ ഉൾപ്പെടെ അവിടുത്തെ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള അസൗകര്യങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യം.
കർമ്മ റോഡ് പാലം, അത് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള പാർക്കിംഗ് ഉണ്ട്. അത് മുഖേന വളരെയധികം പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ശക്തമായിട്ട് പോലീസിൻ്റെ സഹകരണത്തോടു കൂടി മോട്ടോർ വാഹന വകുപ്പും അത് തക്കതായ നടപടിയെടുക്കും. പിന്നെ വളരെ കർശനമായി തന്നെ ഈ ചലാൻ പ്രിപ്പയർ ചെയ്ത് കോടതിയിലോട്ട് വരെ അയക്കാനുള്ള തീരുമാനമാണ് ഇന്നത്തെ മീറ്റിംഗിൽ എടുത്തിട്ടുള്ളത്.
കുണ്ടുട ജംഗ്ഷനിൽ നമ്മൾ ഒഴിപ്പിച്ച കുറച്ച് സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്ത് ഇപ്പം സ്കൂളിൻ്റെ വാഹനങ്ങളും അതുപോലെ JCB അതുപോലെ വാഹനങ്ങളും നിർത്തിയിട്ടിരിക്കുകയാണ്. അതൊക്കെ ഒഴിപ്പിച്ചിട്ട് അവിടെ പ്രത്യേക അടയാളപ്പെടുത്തിയിട്ട് ഓരോ വാഹനങ്ങളും നിർത്തുന്നതിൻ്റെ ഞങ്ങൾ പിന്നെ പോലീസുകാരും പിന്നെ RTOക്കാരും മുനിസിപ്പാലിറ്റിക്കാരും കൂടി തീരുമാനമെടുത്തിട്ടുണ്ട്.
എൻഫോഴ്സ്മെന്റ് ശക്തമായി നടപ്പിലാക്കും.
എൻഫോഴ്സ്മെൻറ്റ് ശക്തമായിട്ട് ചെയ്യുന്നതായിരിക്കും.
കുണ്ടുകടവ് ജംഗ്ഷനിലെ ഓട്ടോ പാർക്കിംഗ് കിഴക്ക് ഭാഗത്തേക്ക് മാറ്റും. ponnani അങ്ങാടി വിപുലീകരണത്തിനുള്ള നടപടികൾ ആരംഭിക്കും. അപകടാവസ്ഥയിലായ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് പരിശോധിക്കുന്നതിന് തഹസിൽദാർ ഉൾപ്പെടെ റിപ്പോർട്ട് തയ്യാറാക്കി തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യും. ponnani നഗരസഭാ ഓഫീസിൽ നടന്ന യോഗത്തിൽ നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷത വഹിച്ചു. Ponnani SI Shijimon, coastal police CI Saseendran Melayil, MVI Muhammad Ashraf Soorppil, PWD പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.